വായനാദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. കേരള ഗ്രന്ഥശാലാ സംഘത്തിന്റെ ഉപജ്ഞാതാവും പ്രചാരകനുമായിരുന്ന പി എൻ പണിക്കരുടെ ചരമദിനമായതിനാലാണ് ജൂൺ പത്തൊൻപത് വായനാ ദിനമായി ആചരിക്കുന്നത്.
കൂടാളി ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ വായനാവാരം സംഘടിപ്പിച്ചു. നാടകപ്രവർത്തകൻ കെ കെ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മാസ്റ്റർ കെ വി മനോജ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കണ്ണൂർ ജില്ലയിലെ മികച്ച ഗ്രന്ഥശാലാ പ്രവർത്തകനുള്ള പുരസ്കാരം നേടിയ ഇ പി ആർ വേശാലയെ ആദരിച്ചു. C Geetha, M C Sarath Prabhat, T Unnikrishnan, K Anuvind, M D Deepthi തുടങ്ങിയവർ സംസാരിച്ചു. കൂത്തുപറമ്പ് തൊക്കിലങ്ങാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ ദിനാചരണം നടന്നു. ബാലസാഹിത്യകാരൻ രാജു കാട്ടുപുനം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രധാനാധ്യാപകൻ വിനോദ് അധ്യക്ഷനായി. Dhaneesh Kumar P K, P Deepa, A N Prashanth, E K Baburaj, S R Sreejith, C Shaji തുടങ്ങിയവർ സംസാരിച്ചു. കൂത്തുപറമ്പ് ആമ്പിലാട് എൽ പി സ്കൂളിൽ വായനാ ദിനാചരണം സംഘടിപ്പിച്ചു. ശിശുക്ഷേമ സമിതി മുൻ ജില്ലാ സെക്രട്ടറി പി എം മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ അധ്യാപകൻ പി പ്രശോഭ് കുമാർ കുട്ടികൾക്ക് വായനാദിന സന്ദേശം നൽകി. U N Prashanth Chandran, Roshni K N തുടങ്ങിയവർ സംസാരിച്ചു. ബഡ്ഡിംഗ് റൈറ്റേഴ്സിന്റെ വായനാദിന പരിപാടിയുടെ മാടായി ഉപജില്ലാതല ഉദ്ഘാടനം നെരുവമ്പ്രം യു പി സ്കൂളിൽ നടന്നു. ഡയറ്റ് ലെക്ചറർ കെ കെ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. H M forum convener K K Suresh അധ്യക്ഷനായി. B R C trainer A V Satheesan, C R C coordinator M Harsha, V V Santhosh Kumar, C Jayanthi എന്നിവർ സംസാരിച്ചു. വിദ്യാലയത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളും തയ്യാറാക്കിയ പതിപ്പുകൾ വിദ്യാരംഗം കോർഡിനേറ്റർ എം നജീബ് ചടങ്ങിൽ പ്രകാശനം ചെയ്തു. Vayalalam central U P school, Vayalalam readers centre എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണം ഉദ്ഘാടനവും പി എൻ പണിക്കർ അനുസ്മരണവും ചുമർപത്ര പ്രകാശനവും സംഘടിപ്പിച്ചു. ലൈബ്രറി കൌൺസിൽ മേഖലാ ജോയിന്റ് സെക്രട്ടറി യു ബ്രിജേഷ് ഉദ്ഘാടനം ചെയ്തു. എ കെ ചന്ദ്രൻ അധ്യക്ഷനായി. K Rajesh, K C Babu, Snehalatha, A K Pushpavalli, N K Dileesh എന്നിവർ സംസാരിച്ചു. മട്ടന്നൂർ കാനാട് എൽ പി സ്കൂൾ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണം സംഘടിപ്പിച്ചു. എഴുത്തുകാരി ദീപ്തി ഭരതൻ ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക പി എം ശ്രീലീന അധ്യക്ഷത വഹിച്ചു. V Rajesh, C A Sheeja, Mustafa Kotheri, C H Jayajith, M Adidev എന്നിവർ പ്രസംഗിച്ചു. പുസ്തക പ്രദർശനം കഥാകാരി ദിവ്യ കുറ്റ്യാട്ടൂർ ഉദ്ഘാടനം ചെയ്തു. വായനാവാരത്തോടനുബന്ധിച്ച് വേശാല ഈസ്റ്റ് എ എൽ പി സ്കൂളിന്റെയും നവപ്രഭ വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വായനോത്സവം സംഘടിപ്പിച്ചു. എഴുത്തുകാരൻ വി സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. എം ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. M M Vijayakumari, Aman Ashok, O M Shailaja, K T മനോഹരൻ തുടങ്ങിയവർ സംസാരിച്ചു. സ്റ്റേറ്റ് ലൈബ്രറി കൌൺസിൽ, സമഗ്ര ശിക്ഷ കേരള, ഗാന്ധി സ്മാരക വായനശാല and K C K N library എന്നിവയുടെ ആഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണത്തിന്റെ അഞ്ചരക്കണ്ടി പഞ്ചായത്ത് തല ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ നിർവഹിച്ചു. കയ്യെഴുത്തു മാസിക തേനുറവ മുൻ ദേശീയ വനിതാ ഫുട്ബോൾ ക്യാപ്റ്റൻ സൂന കെ പ്രകാശനം ചെയ്തു. പുസ്തക പ്രദർശനത്തിന്റെയും വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും ഉദ്ഘാടനം സ്കൂൾ മാനേജർ വി പി കിഷോർ നിർവഹിച്ചു. പ്രധാനാധ്യാപിക പി വി ജ്യോതി അധ്യക്ഷത വഹിച്ചു. P V Ullas, K P Gilna, K Sheeja, N K Deepa എന്നിവർ സംസാരിച്ചു. പി എൻ പണിക്കർ അനുസ്മരണവും അക്ഷരദീപം തെളിയിക്കലും നടന്നു.
വേങ്ങാട് കുന്നിരിക്ക യു പി സ്കൂളിൽ പി വിജയൻ സ്മാരക വായനശാലയും കുന്നിരിക്ക യു പി സ്കൂളും സംയുക്തമായി വായനാ പക്ഷാചരണ ഉദ്ഘാടനവും ഉന്നത വിജയികൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. Thalassery block panchayat vice president P R Vasanthan ഉദ്ഘാടനം നിർവഹിച്ചു. ഉന്നത വിജയികൾക്കുള്ള അനുമോദനം വേങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗീത നിർവഹിച്ചു. Akhil P S, Latheesh, Yadurag K, Shoja C K, P P Prakashan എന്നിവർ സംസാരിച്ചു. ചാവശ്ശേരി പൊതുജന വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ വായനാ ദിനാചരണം സംഘടിപ്പിച്ചു. ലൈബ്രറി കൌൺസിൽ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം മനോജ് കുമാർ പഴശ്ശി ഉദ്ഘാടനം ചെയ്തു. ആർ ടി വി രവി അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥികൾക്ക് ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം ഇരിട്ടി നഗരസഭാ കൌൺസിലർ വി ശശി നിർവഹിച്ചു. K K Surendran, C P Padmaraj, N Sujatha എന്നിവർ സംസാരിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം newsdeskkannurvision.